ഇപ്പോൾ കാൽമുട്ടിൻ്റെ ശസ്ത്രക്രിയ വളരെ കോമൺ ആയിട്ട് വന്നിരിക്കുക, വളരെ കോമൺ.
ആ ആ ആ കോമൺ ആണ്. ചെറിയ കുട്ടികൾക്ക് വരെയാണ് മുട്ടുവേദനയും അത് മുട്ടി മാറ്റി വെക്കലും ഒക്കെ.
ആ ശസ്ത്രക്രിയയൊക്കെ പറയുന്നതിൻ്റെ പിന്നെ ലക്ഷങ്ങളാണ് അതിന് ചെലവ് വരുന്നത്, അല്ലേ?
എന്തൊരു
അപ്പോൾ അത്തരം ചികിത്സകൾ ഞാൻ എൻ്റെ ഒരു നിരീക്ഷണത്തിൽ അത് ശരിയായും അസ്ഥി തേയ്മാനമാണ് എന്നാണ് ഡോക്ടേഴ്സ് വിധി എഴുതാറുള്ളത്. പക്ഷെ അസ്ഥി തേയ്മാനം മാത്രമല്ല, അസ്ഥി തേയ്മാനം വരും, അസ്ഥി തേയ്മാനം മാത്രമല്ല, അതിൻ്റെ പേശികളുടെ തേയ്മാനം, പേശികളുടെ ബലക്കുറവാണ് അതുണ്ടുള്ളതാണ് എൻ്റെ ഒരു നിഗമനത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്. ഞാൻ അതാണ് കറക്റ്റ് ചെയ്യാറുള്ളത്. അത് കറക്റ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് പല ആളുകൾക്കും അതിന് ആ രീതി എങ്ങനെ കറക്റ്റ് ചെയ്യണം, അവരുടെ ജീവിതത്തിൽ എങ്ങനെ അവർ മുന്നോട്ട് പോകണം എന്നുള്ളത് ഉദ്ദേശിക്കുകയും ചെയ്യുന്നതോടുകൂടി തന്നെ അവരുടെ ആ രോഗാവസ്ഥ മാറാറുണ്ട്.
ഉം. മാറ്റം
ചില രോഗികൾ പറയാറുണ്ട്, സാറിൻ്റെ പരിശോധന കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മുട്ടുവേദന മാറി.
മാറി.
കാരണം പരിശോധന കഴിയുമ്പോഴത്തേക്കെന്ന് വെച്ചാൽ അതിൻ്റെ യഥാർത്ഥ ഫോമിൽ ആ മസിൽസ് എങ്ങനെ, ഞാൻ നേരത്തെ പറഞ്ഞ് ബോധവൽക്കരിച്ചിട്ട് എനിക്ക് ചികിത്സിക്കാൻ കഴിയുമോ എന്ന് അവരെ ബോധ്യപ്പെടുത്തിയിട്ടാണ് ഞാൻ ചികിത്സ നടത്താറുള്ളത്.
അതെ.
അതിൽ തന്നെ അവർക്ക് ആ കോൺഫിഡൻസ് ലെവൽ അവർ ഉയരുകയും നമുക്കത് വളരെ സുഖകരമായ രീതിയിൽ മാറ്റിയെടുക്കാൻ കഴിയും.